നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കാസർഗോഡ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതിനെതിരെ വിമർശനവുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. വോട്ടർമാർ കൂട്ടത്തോടെ വരുന്നത് തടഞ്ഞ ഇടതുപക്ഷത്തെ സഹായിക്കാനാണ് കളക്ടറുടെ തീരുമാനം എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആരോപണം. ഇരുപത്തിയേഴിന് വൈകിട്ട് ആറ് മണിവരെ കാസർഗോഡ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. അതേസമയം ഇടുക്കി ജില്ലയിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ ഇന്നലെ വൈകിട്ട് ആറ് മുതൽ ഇരുപത്തിയേഴിന് രാവിലെ ആറ് വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുപ്രകാരം പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കേസെടുക്കുമെന്നും കളക്ടർ അറിയിച്ചു. ഇടുക്കിയിലും കാസർഗോഡ് മാത്രമല്ല, തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തൃശൂരും അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വോട്ടർമാർക്ക് പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്നതിനായി സൗജന്യ വാഹനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന അറിയിപ്പ് പ്രസിദ്ധീകരിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമ സെക്ഷൻ നൂറ്റി ഇരുപത്തിമൂന്ന് ബാർ അഞ്ച് പ്രകാരം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പോലീസ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നോഡൽ ഓഫീസർ സുഫിയാൻ അഹമ്മദാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ സ്ഥാനാർത്ഥിയോട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വിശദീകരണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വോട്ടർമാരെ സ്വാധീനിക്കാൻ സൗജന്യമായി വാഹനം ഏർപ്പെടുത്തുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെയും മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെയും ലംഘനമാണെന്ന് നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വോട്ടർമാരെ കൊണ്ടുവരാൻ സൗജന്യ ബസ് സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന വാഗ്ദാനം പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് നേരത്തെ സി പി എം ജില്ലാ acting secretary advocate C H Kunhambu ജില്ലാ വാരണാധികാരിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും നിരോധനാജ്ഞയുമായി ബന്ധപ്പെട്ടുള്ള പരാതിക്ക് പിന്നാലെയാണ് ഈ ഒരു വാർത്തയും കൂടി പുറത്തു വരുന്നത്. എന്തായാലും ഈ ഒരു നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ട് അന്ന് സമർപ്പിക്കുന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ആരോപണങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ചെന്നുപെടുന്നത്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താനെ നാമനിർദ്ദേശ പത്രിക നൽകാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു ആദ്യ ഒരു ആരോപണം വന്നത്. എന്നാൽ പിന്നീട് പലതരത്തിലുള്ള ആരോപണങ്ങൾ, വാദപ്രതിവാദങ്ങൾ, വാഗ്വാദങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ, കഴിഞ്ഞ വർഷവും അവിടുത്തെ സിറ്റിംഗ് എം പി കൂടിയാണ്. കാസർഗോഡ് തന്നോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. അവസാന നിമിഷവും ഇപ്പോഴത്തെ നിശബ്ദ പ്രചാരണത്തിലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കൊക്കെ തന്നെ വഴിവെക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. എന്തായാലും അവസാന നിമിഷത്തിലുള്ള ഈ നിരോധനാജ്ഞയ്ക്കെതിരെ കളക്ടർ കൂടി ഒത്തുകളിക്കുന്നു എന്ന ആരോപണം കൂടി മുന്നോട്ട് വെക്കുകയാണ്. എന്തായാലും നിരോധനാജ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ ജില്ലകളിലും സാധാരണഗതിയിൽ വരുന്നതാണ്. തിരുവനന്തപുരം അടക്കമുള്ള എല്ലാ ജില്ലയിലും ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യവും കൂടി നിലനിൽക്കുകയാണ്.